Good morning, Rajitha Balu ആണേ. ഓർക്കിഡുകളെ സംബന്ധിച്ച് മോഹന ഓർക്കിഡ്സിലെ Mohanettan പകർന്നു നൽകുന്ന അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ച് നൽകുന്നത് എൻ്റെ വീഡിയോയിലൂടെ. ഇന്നും അതുപോലെയുള്ള ഒരു അറിവാണ് ഏത് തുടക്കക്കാർക്കും, ഓർക്കിഡിനെ സ്നേഹിക്കുന്ന ഏത് തുടക്കക്കാർക്കും ആരോഗ്യകരമായിട്ടുള്ള ഓർക്കിഡുകളെ എങ്ങനെ വളർത്തിയെടുക്കാം എന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇന്ന് Mohanettan നമുക്ക് അറിവ് പകർന്നു നൽകുന്നത്. വീഡിയോ കണ്ടാലും.
ഇന്നേ ഓർക്കിഡുകളുടെ ആരോഗ്യകരമായി എങ്ങനെ വളർത്തിയെടുക്കാം, അതാണ് ആ ഇതിനെ പറ്റി പറയുന്നത്. ഓർക്കിഡുകൾ ജന്മം കൊണ്ടിട്ടുള്ളത് മരത്തിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. മരത്തിൽ ജീവിക്കുന്ന കാലത്ത് അവർക്ക് ആവശ്യമായ എല്ലാം തന്നെ ആ മരത്തിൽ നിന്ന് സ്വീകരിച്ചു പോകുന്നുള്ള പാരമ്പര്യമാണ് അവർക്കുള്ളത്. അതായത് പോഷക മൂലകങ്ങളും പ്രോട്ടീനുകളും വൈറ്റമിനുകളും യഥേഷ്ടം മരത്തിൽ നിന്ന് സ്വീകരിച്ച് അങ്ങനെയാണ് ഓർക്കിഡുകൾ ജീവിച്ചു പോന്നിരുന്നത്. ഇന്നവ വളരുന്നത് തൊണ്ടിലും കരിയിലും ചട്ടിയിലും കുമ്പിളികളിലുമൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് വളം കൊടുത്താൽ മതിയാവുള്ളൂ. പലരും പല വിധത്തിലും വളം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആരും ശരിയായ രൂപത്തിൽ വളം ചെടികൾക്ക് ചെയ്യുന്നില്ല. അപ്പൊ ആ വിഷയം ഒന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തത്, എങ്ങനെ അവയെ പരിപാലിക്കാം. ചെടികൾ, ഈ Orchid ചെടികൾ മരത്തിലുണ്ടായതാണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത് മരത്തിൽ ജന്മം കൊണ്ടുകൊണ്ട് മരത്തിലുണ്ടാവുന്ന അസുഖങ്ങളും ഇതിന് ബാധിക്കും. അപ്പൊ നമ്മൾ അതിനുള്ള ചികിത്സയും കൂടി നമ്മളിത് കൊടുത്തിരിക്കണം. അപ്പോഴാണ് ആ ചെടി നന്നായി വളര വളരാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. ആവശ്യമായ സൂര്യപ്രകാശം, അത് നമ്മൾ വളർത്തുമ്പോൾ ആവശ്യമായ സൂര്യപ്രകാശം, അത് നമ്മളൊരു ഒരു വളർത്തുന്ന ഇടം ഒരു മഴമറ ഏറെ ഉള്ളിലാണ് വളർത്തുന്നതെങ്കിൽ സൂര്യപ്രകാശമുള്ളൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. അവിടെ മഴമറ കൊടുക്കുമ്പോൾ ശക്തിയായ വെയിലിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേണമെങ്കിൽ ഷെയ്ഡ് നെറ്റ്, അമ്പത് ഷെയ്ഡ് നെറ്റ് വേണമെങ്കിൽ കൊടുക്കാം.
അല്ലാതെയും വളർത്തൊക്കെ ചെയ്യാം. നമ്മൾ ഓപ്പൺ എയറിൽ തന്നെ മഴയും വെയിലും ഉള്ളിടത്ത് വളർത്തൊക്കെ ചെയ്യാം. പക്ഷേ ഒരു ചെറിയ തൈ, ഒരു ചെറിയ ചെടീനെ മേടിച്ചിട്ട് നമ്മൾ വളർത്താനും ബുദ്ധിമുട്ടാണ്. അത് ഒരു പ്രായമായതിനു ശേഷമാണ്, ഒരു രണ്ട് വർഷമൊക്കെ പ്രായം ചെന്നതിന് ശേഷമാണ് ഓ ഈ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് വളർത്താൻ പറ്റുക. അല്ല അല്ലെ അല്പം ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ കുറച്ചധികം ചെടി വളർത്തുന്നവർ എപ്പോഴും മഴമറ ആവശ്യം തന്നെയാണ്. മഴമറ ഉണ്ടായാൽ പോരാ, ആ മഴമറയിൽ വെയിലിനെ നിയന്ത്രിക്കാൻ വേണ്ടി അൻപതിൻ്റെ ഒരു ഷെയ്ഡ് നെറ്റ് കൂടി കൊടുക്കുക, അത്രേ വേണ്ടൂ. പിന്നെ നാല് ഭാഗം കെട്ടി മറയ്ക്കാതിരിക്കുക. ഒരിക്കലും നാല് ഭാഗം കെട്ടി മറയ്ക്കരുത്. വായു സഞ്ചാരം വളരെ ആവശ്യമാണ്. തെക്കും വടക്കും ഭാഗം ഓപ്പണായി തന്നെ കിടക്കണം. കിഴക്കും പടിഞ്ഞാറും മറഞ്ഞാലും കുഴപ്പമില്ല. കാരണം സൂര്യൻ ഉദിക്കുന്ന കിഴക്കുന്ന അസ്തമിക്കുന്ന പടിഞ്ഞാറാകുമ്പോൾ ചരിഞ്ഞ വെയിൽ അടിക്കാതിരിക്കുക. കിഴക്കും പടിഞ്ഞാറും മറഞ്ഞാലും അബദ്ധമുള്ളതൊന്നല്ല. തെക്ക് വടക്കും ഫ്രീ ആയി ഇടാം. ഫ്രീ ആയിട്ടാലും ഒരു നാലടി വരെ, അടിയിൽ നിന്ന് നാലടി വരെയൊക്കെ പൊക്കി വല്ല പൊക്കിയിടാം, ഇത് കൊടുക്കുക. കാരണം വല്ല നായ മറ്റു സാധനങ്ങളൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ അറേഞ്ച്മെന്റ് മതിൽ കെട്ടണ ഉയരത്തിൽ അഞ്ചടി വരെ കെട്ടിയാലും കുഴപ്പമില്ല. അതായത് നമ്മൾ സ്റ്റാൻഡ് എടുക്കുമ്പോൾ റാക്കി സ്റ്റാൻഡ് എടുക്കുന്ന ഹൈറ്റ് ഉണ്ടല്ലോ, മൂന്നടി നാലടി വരെ, അതുവരെ, അതായത് അല്പം മേലെയായാലും കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. വായുസഞ്ചാരം വളരെ ആവശ്യമാണ്. പിന്നെ നനയാണ്. നനയ്ക്കുമ്പോൾ നമ്മൾ അര ഇഞ്ചിൻ്റെ ഗാർഡനസ് ഉപയോഗിച്ച് നനയ്ക്കുന്നുണ്ട്. അതിൽ തുടക്കത്തിലൊക്കെ വെള്ളം ശരിക്കും വരും. പിന്നെ ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ ഉള്ളിൽ പൂപ്പൽ പിടിച്ചിട്ട് വെള്ളം വരാൻ ബുദ്ധിമുട്ടാണ്. വളരെ വളരെ ചെറിയ അളവിലെ വെള്ളം വരും. നമുക്ക് നന ആവശ്യം നനയ്ക്കാനോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. മുക്കാലിഞ്ചിൻ്റെ ഓസ് ഇടാം. മുക്കാലിഞ്ചിൻ്റെ ഓസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി പ്രശ്നം കിട്ടും. അപ്പം നനയ്ക്കുമ്പോൾ നമ്മൾ ചെടിയുടെ ഇലയമലിക്കാണ് നനയ്ക്കേണ്ടത്. ഇലയമലിക്ക് തട്ടിയാൽ മാത്രം പോരാ, അടിയിലും കൂടി കാര്യമായി തട്ടണം. അങ്ങനെയാണ് സമൂലം തട്ടേണ്ടത്. അപ്പോൾ ആ തട്ടുന്ന വെള്ളം തന്നെ കടലിലേക്ക് ഇറങ്ങും. കണ്ടമാനം നനച്ച് കടലിലേക്ക് നനച്ചിട്ട് മീഡിയ ചീച്ച് കഴിക്കുന്നു വേണ്ട. ചെടി മീഡിയത്തിൽ ഒരു ഈർപ്പുണ്ടായിരിക്കണം. ആ ഈർപ്പം നിലനിർത്തണം, അത്രയ്ക്കേ വേണ്ടൂ. അല്ലാണ്ട് ധാരാളം വെള്ളം ഒഴിച്ചിട്ട് ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ വളം കൊടുക്കേണ്ടതാണ്. വളം കൊടുക്കാൻ വളം കൊടുത്തേ മതിയാവുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ മരത്തുമ്മിലുണ്ടായ ചെടിയാണ്. അവിടുന്ന് ആവശ്യത്തിന് അവർക്ക് വളം സ്വീകരിച്ച് വന്നിട്ടുള്ളവരാണ്. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്. മണ്ണിൽ ജീവിക്കുന്ന ചെടിയാണെങ്കിലും മണ്ണിൽ നിന്ന് എന്തെങ്കിലും കിട്ടും. ഇത് ഒന്നും കിട്ടാത്ത സ്ഥലത്താണ്, കരിയിലും തൊണ്ടിലും മരത്തടിയിലൊക്കെയാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വളം കൊടുത്താൽ മതിയാവുള്ളൂ. വളം പ്രധാനമായിട്ടും എൻ പി കെ തന്നെ. എൻ പി കെ മാത്രം കൊടുത്തോണ്ട് മതിയാവില്ല. എൻ പി കെയിൽ നമ്മൾ എപ്സം സാൾട്ട് കൊടുക്കാം, അമിനോ ആസിഡ് ക്യൂൻഡീസ് കൊടുക്കാം, കൂടാതെ കസബോ കാൽസ്യം, കസബോ സിങ്ക്, ബോറോൺ അത് കൊടുക്കാം. ഇത് കൊടുക്കുമ്പോൾ ഇതിന് പുറമെ നമുക്ക് വൈറ്റമിൻ, ഇത്ര സാധനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ എൻ പി കെ കൊടുക്കുമ്പോൾ എൻ പി കെ മാത്രം കൊടുത്ത് ഈ ചെടികളെ വളർത്തുന്നവരുണ്ട് കേട്ടോ. പക്ഷെ എൻ പി കെ മാത്രം കൊടുത്താലും ചെടികൾ വളരെ വലുതാവുക പൂണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്, സമയാസമയത്ത് പൂക്കുണ്ടാവും. പക്ഷെ അവർക്ക് ആയുസ് കുറവായി വരുന്നത്, കാരണം എൻ പി കെ മാത്രമല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അത് മാത്രം പോരാ, എൻ പി കെ എന്ന് പറയുമ്പോൾ പ്രൈമറി ഫുഡ് മാത്രമേ ആവുന്നുള്ളൂ, അത് പോരാ, മറ്റു കുറേ ഘടകങ്ങളും ചേർക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ആ രീതിയാണ് ഈ പറഞ്ഞു തരുന്നത്. എൻ പി കെ നമ്മൾ കൊടുക്കുമ്പോൾ അഞ്ച് ഗ്രാം എൻ പി കെ ഒരു ലിറ്റർ വെള്ളം ഇതിലെടുക്കുക. അതിൽ എപ്സം സാൾട്ട് അര ഗ്രാം കൂടിയാൽ, അല്ലെങ്കിൽ ഒരു നുള്ള്, അര ഗ്രാമിൽ അല്പം കുറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, ഒരു നുള്ള് എടുക്കുമ്പോൾ നല്ലൊരു നുള്ള് എടുത്തിട്ട് ഏകദേശം അര ഗ്രാമോളം ഉണ്ട്. അത് അര ഗ്രാമാണ് അതിൻ്റെ അളവ്. അത് കൂടെ വെച്ചിട്ടാണ് ഈ ഒരു നുള്ള് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. കൂടിയാൽ എപ്സം സാൾട്ട് കൂടിയാൽ ദോഷം ഉള്ളതുകൊണ്ട് ആണ് ഈ പറയുന്നത്, അര ഗ്രാമിൽ കൂടുതൽ എപ്സം സാൾട്ട് അത് കൂടുതൽ. ഇത് കൂടാതെ പത്ത് ലിറ്റർ വെള്ളം വരെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു നമ്മൾ മൾട്ടി വിറ്റാമിൻ ഗുളിക ചേർക്കണം. അത് വൈറ്റമിന് വേണ്ടിയിട്ടാണ്. മൾട്ടി വിറ്റാമിൻ ഗുളിക തന്നെ മേടിക്കാം, അല്ലെങ്കിൽ ന്യൂറോബൈൻ ഗുളിക, ഇതിലേതെങ്കിലും ഒന്ന് മേടിച്ചാൽ മതി. പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരെണ്ണം ഇത് കൊടുക്കുക. ഇത് എല്ലാ ചെടികൾക്കും ഉള്ള അളവാണ് ഈ പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെറിയ തൈയായാലും മെച്ചൂറായ പ്ലാന്റ് ആയാലും ഈ ചെടികൾക്കൊക്കെ ഈ ഇത് കൊടുക്കാം, ഈ പറഞ്ഞ അളവിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ പി കെ എടുക്കുമ്പോൾ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തിയേഴ് കൊടുക്കുക. അതത് നമ്മുടെ ഒരു ആറ് ഇഞ്ചിന് മേലെ, അത് ചെടിയുടെ അടിഭാഗത്തു നിന്ന് കൂമ്പ് വരെ അളന്നിട്ട് ആറ് ഇഞ്ച് വരെ വലുതായ ചെടി തൊട്ട് നമ്മൾ എൻ പി കെ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് കൊടുക്കുക. അതിന് താഴെയുള്ള ചെടിയാണ് ഈ ആണെങ്കിൽ മുപ്പത് പത്ത് പത്ത്. അത് ചെറിയ തൈ, രണ്ടല്ല നാലല്ല അഞ്ച് നാല് ആറല്ല വരെയൊക്കെ ആവല്ല, അത്ര വരുമ്പോൾ നമുക്ക് മുപ്പത് പത്ത് പത്ത് കൊടുക്കാം. അല്ല നിങ്ങൾ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുകയാണ് എങ്കിൽ എല്ലാത്തിനും ഇത് കൊടുക്കാം. അപ്പോൾ ഇതിൽ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാവുന്ന കാര്യമാണ്. പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുമ്പോൾ ചെറിയ ചെടിക്ക് വലിയ ചെടിക്ക് എല്ലാവരും നമുക്ക് ഒരുപോലെ കൊടുക്കാം. എന്നാലും ഈ മെച്ചൂർ പൂ വരാറായ ചെടിയിൽ പൂ വന്നുള്ള ചെടിക്ക് നമ്മൾ കൊടുക്കുമ്പോൾ പതിമൂന്ന് ഇരുപത്തിയേഴാണ്, ഇരുപ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്നുള്ളതാണ് കുറച്ചുകൂടി നല്ലത്. അതിൽ പത്തൊമ്പത് പത്തൊമ്പത് മൂന്ന് പത്തൊമ്പത് അല്ലേ, അതൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ മുള സെലക്ട് ചെയ്യുമ്പോൾ മുപ്പത് പത്ത് പത്ത് തൈകൾക്ക് പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് മെച്ചൂർ പ്ലാന്റ്, മെച്ചൂർ പ്ലാന്റ് ഒരു മീഡിയം തൊട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ എപ്സം സാൾട്ട് ഒരു നുള്ള് അതിലിട്ട് കൊടുക്കുന്നു. അതിൽ പത്ത് ലിറ്റർ വരെ വെള്ളം എടുക്കുകയാണെങ്കിൽ പത്ത് ലിറ്ററിലേക്ക് നമ്മൾ ഒരു ഗുളിക മൾട്ടി വിറ്റമിൻ്റെ ഗുളികയും ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നാല് ദിവസത്തിലൊരു പ്രാവശ്യം കൊടുക്കേണ്ടിയാണ് ഈ പറയുന്നത്. ഇത് കൂടാണ്ട് മാസത്തിൽ രണ്ട് തവണ കൊടുക്കുന്ന വളമുണ്ട്. മാസത്തിൽ രണ്ട് തവണ കൊടുക്കുന്ന വളം ക്യൂൻറ്റീസ് എന്ന് പറഞ്ഞൊരു വളം, ക്യൂൻറ്റീസ് ക്യൂൻറ്റീസ് എന്ന് പറഞ്ഞൊരു വളം. അത് അമിനോ ആസിഡാണ്. അമിനോ ആസിഡ് പ്രോട്ടീൻ ഉണ്ടാവാനാണ്. അമിനോ ആസിഡാണ് പ്രോട്ടീനായി മാറുന്നത്. അത് നമ്മൾ രണ്ട് എം എൽ ആണ് എടുക്കേണ്ടത്. ഈ രണ്ട് എം എൽ എടുക്കുന്നതിന് നമ്മൾ വേണമെങ്കിൽ ഈ എൻ പി കെയുടെ കൂടെ ഒരു എം എൽ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പരിഹരിക്കാവുന്ന കാര്യമാണ്, അങ്ങനെ ചെയ്തു പോകുന്ന കാര്യമാണ്. അപ്പോൾ എൻ പി കെയുടെ കൂടെ നമ്മൾ ഇത് അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു കൂടുമോ പേടിക്കുന്നു വേണ്ട, ചെയ്യാവുന്ന കൊടുക്കാവുന്ന കാര്യമാണ്. അല്ല ഇനി നിങ്ങൾക്ക് രോഷമുണ്ടെങ്കിൽ നിങ്ങൾ തനിയെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് സൾഫറാണ്. സൾഫർ കൊടുക്കുമ്പോൾ രണ്ട് ഗ്രാം സൾഫർ രണ്ട് ഗ്രാം സൾഫർ ഒരു ലിറ്റർ വെള്ളം എന്ന തോതിലെടുത്തിട്ട് മാസം രണ്ട് തവണ കൊടുക്കാം. പിന്നെ വേറെ കസബ കസബ കൊടുക്കുമ്പോൾ ഇതൊക്കെ തന്നെ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളം മാസം രണ്ട് തവണ. അപ്പോൾ കൊടുക്കേണ്ട എളുപ്പം വേണമെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ എൻ പി കെ കൊടുക്കുമ്പോൾ എൻ പി കെയുടെ കൂടെ നമ്മൾ എന്തെല്ലാം ചേർക്കുക, എപ്സം സാൾട്ട് ചേർത്തോളാൻ പറഞ്ഞു. ഇത് കൂടാണ്ട് മൾട്ടി വിറ്റാമിൻ ചേർക്കാന്ന് പറഞ്ഞു. വേണമെങ്കിൽ ക്യൂൻറ്റീസും ചേർക്കാം ഒരു എം എൽ. അത് കൊടുത്തു കഴിഞ്ഞു. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഒരു ദിവസം നിശ്ചയിക്കുക. ആ ദിവസം നമ്മൾ കസബ കൊടുത്തു. കസബ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളം ഇതിൽ കൊടുത്തു. പിന്നത്തെ ആഴ്ച നമ്മൾ സൾഫറാണ് കൊടുക്കുക. അപ്പോൾ ഒരാഴ്ച കസബ കൊടുത്തു, പിന്നത്തെ ആഴ്ച സൾഫർ കൊടുത്തു. ഇങ്ങനെ മാറി മാറി കൊടുക്കുക. അടുത്ത പിന്നത്തെ ആഴ്ച വരുമ്പോൾ ആദ്യം കൊടുത്ത വീണ്ടും കൊടുക്കാൻ മാറി മാറി കൊടുത്താൽ ഇതെല്ലാവരും കിട്ടി. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ സൾഫർ പൊടിയാണ്. ഈ പൊടിയിൽ കലക്കി പൊടി വരുന്ന എല്ലാ ഇതും നമ്മൾ വെള്ളത്തിൽ നേരത്തെ കലക്കി വെക്കണം. ഇപ്പം നാളെ വളം കൊടുക്കണം, ഇന്ന് വെള്ളത്തിൽ കലക്കി വെക്കണം. നന്നായി കലക്കണം. കലക്കുമ്പോൾ അട്ടി നന്നായി കലക്കിയിട്ട് നടനങ്ങാതെ വയ്ക്കുക. നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും വളം കൊടുക്കുന്ന നേരം ആകുമ്പോഴേക്കും ഇതിലത്തെ പൗഡർ മരുന്നുകൾ ഇതെല്ലാം വെള്ളത്തിൽ കലക്കി പൊടിയെല്ലാം അടിയിൽ ഊരിക്കും. അപ്പോൾ ആ അടിയിൽ ഊ ഊറിൽ കടന്ന് നിർത്തിയിട്ട് ബാക്കി തല്ലി എടുത്തിട്ട് ഇതിൽ കൂടെ കൊടുത്താൽ മതി. അപ്പോൾ ഇലയമേൽ പാട് വീഴില്ല.
അങ്ങനെ ചെയ്യാവുന്നതാണ്. ഏത് പൗഡറിൽ വരുന്ന മരുന്നുകൾ ഇങ്ങനെ കലക്കിയിട്ട് നമ്മൾ ഒരു തലേദിവസം കലക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ തെളി ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പാട് വീഴില്ല, ഇലമേൽ പാട് വീഴില്ല. ഈ വളം കൊടുക്കേണ്ട രീതി, ഇങ്ങനെ വളം കൊടുത്താൽ, ഈ ഞാൻ പറഞ്ഞ വളം കൊടുത്ത് ഈ രീതിയിൽ വളം കൊടുക്കണമെങ്കിൽ ഇത്രയും നല്ല ഒരു ചെടി നമ്മൾ നമ്മുടെ മുന്നിൽ തന്നെ രണ്ടൊന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ചെടി ചെടികൾക്ക് മാറ്റം വരും, എടുത്ത ചോര് വളർന്നു വരും. ഇതിലെ നല്ല ഒരു വളം കൊടുക്കേണ്ട രീതി മറ്റേത് വളം കൊടുത്താലും നിങ്ങൾക്ക് കിട്ടില്ല. പല വളങ്ങളെ പറ്റി പലരും പലതൊക്കെ പറയുന്നത് എല്ലാം ശരിയാണ്. എൻ്റെ അനുഭവത്തിൽ ഈ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ ചെടികൾ ഇതുപോലെ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പം ഇത്ര നല്ല രീതിയിൽ വളം കൊടുക്കുന്ന ഒരു മാതൃകയാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. വളം നിങ്ങൾക്ക് ഏത് വളം വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഏത് വളമാണ് കൊടുക്കുന്നത്, അതിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്, എത്ര ശതമാനം അതിൽ അത് അടങ്ങിയിട്ടുണ്ട്, അതൊരു അറിവ് നമുക്കുണ്ടാവണം. വാരി വലിച്ച എല്ലാ വളങ്ങളും അയാൾ അത് പറഞ്ഞു ഇയാൾ ഇത് പറഞ്ഞു ഇതെല്ലാം കൊടുക്കരുത്. അത് ഇലയമേലേക്ക് കേടുവരികയാണ്. ഇല ഇല ചെടികളുടെ ഇല ക്ലീൻ ആയിരിക്കും, ക്ലീൻ ആയിരിക്കണം. ഞാൻ പറഞ്ഞു വന്ന വളങ്ങൾ കൊടുക്കണമെങ്കിൽ ഇലയമേൽ ഒരു പാടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുള്ളിയോ ഒരു രോഗങ്ങളും ഇലയിൽ വരില്ല. ക്ലീൻ ക്ലീൻ ആയിരിക്കും ഇല. ആ Orchid വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇലയിലേക്ക് രോഗങ്ങൾ വരാതിരിക്കുക, ഇലകളെ സംരക്ഷിക്കുക എന്നാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇലകളെ ഈ പറഞ്ഞ വളങ്ങൾ കൊടുക്കുമ്പോൾ ഇലകൾ ക്ലീൻ ആയിരിക്കുന്നു മാത്രമല്ല ആരോഗ്യമുള്ള ഇലകളായിരിക്കും. ഇലകൾ നിവർന്നു നിൽക്കും. പൂവ് വിരിയുമ്പോൾ പൂവിൻ്റെ പൂവൊക്കെ പൂർണ്ണമായും വിരിയും. പൂവിൻ്റെ കൊലേനെ പുറത്തേക്ക് തള്ളി, അത് വേര് തൊട്ട് പൂവിൻ്റെ കൊല പുറത്തേക്ക് തള്ളി വരുന്നവരെ ഈ വളം വളരെ ഉപകാരപ്രദമാണ്. അങ്ങനെ പൂവ് വലിയ കൊല പൂവ് വരും. അപ്പോൾ ഈ വളം കൂടാതെ ഇത്രേ ഉപകാരപ്രദമായ മറ്റൊരു വളം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പ്രയാസമാണ്. ഇനി വളം ചെയ്യുന്നത് കുഴപ്പമില്ല. അപ്പോൾ ആ വളത്തിൽ എന്താണ് അടങ്ങിയിട്ടുള്ളത്? ഇപ്പം നിങ്ങൾ ഈ മുട്ടത്തോട് പൊടിച്ച് കടയിലിട്ടു എന്നൊക്കെ പറയുന്നതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു കര പദാർത്ഥവും ഓർക്കിഡുകൾ വളമായി എടുക്കില്ല. അത് വെള്ളത്തിൽ പൂർണ്ണമായും ലയിക്കാവുന്ന ലയിക്കുന്ന വളങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വളങ്ങൾ കൊടുക്കുമ്പോൾ വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. അത് കൊടുത്തോണ്ടൊരു ഗുണമുണ്ടോ, എന്ത് ഗുണമാണ്, എത്ര അടങ്ങിയിട്ടുള്ളത് നമ്മൾ ആദ്യം പരിശോധിക്കണം. അതിനുശേഷം കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അപ്പോൾ ഇതൊക്കെ കൊടുത്തൊരു പരീക്ഷണമൊക്കെ പാട് ഞാനും ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാര്യമായിട്ട് ഈ ഒരു അബദ്ധങ്ങളിലൊന്നും നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ ചെടികൾ കുറച്ച് ഉയരത്തിൽ വയ്ക്കുക. റാക്കേമിലാണ് മിക്ക ആൾക്കാരും വെക്കുന്നത്. ഒരു റാക്കേമിൽ പതിനഞ്ച് ചെടി വെച്ചിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ റാക്കേമിൽ ചെടി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ബുഷിയായ പ്ലാന്റുകൾ വരുമ്പോൾ അതിനടുപ്പിച്ച് വെക്കരുത്, അടുത്തടുത്ത് തിങ്ങി വെക്കരുത്. തിങ്ങി വെച്ചാൽ ഉണ്ടാവുന്ന ദോഷം എന്ന് വെച്ചാൽ നമ്മൾ നനയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വളം ചെയ്യുമ്പോൾ ഒക്കെ ഇതിൻ്റെ അടിയിലേക്ക്, ഇലമലത്തെ അടിയിലേക്ക് തട്ടുന്നില്ല. നമ്മളിപ്പോൾ വളം ചെയ്ത് വിചാരിക്കാം. അപ്പോൾ വളം ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ നനയ്ക്കുമ്പോൾ ഈ വെള്ളം തട്ടിയ തലേദിവസം ചെയ്ത ആ വളത്തിൻ്റെ എന്തെങ്കിലും ശേഷിപ്പുകൾ ഇലയിൽ പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അത് വാഷ് ഔട്ടാവണം നനയ്ക്കുമ്പോൾ. അത് നമ്മൾ തിങ്ങിയിരിക്കുന്ന ഒരു സ്ഥലത്ത് തിങ്ങി, ഇപ്പോൾ റാക്കമ്മിൽ ഒരു റാക്കിൽ പതിനഞ്ച് ചെടിയാണ് ഇരിക്കുന്നത്. ചെറിയ തയ്യോ അല്ലെങ്കിൽ ഈ ബുഷാവാത്ത പ്ലാന്റൊക്കെ ആണെങ്കിൽ ഇരിക്കാവുന്ന കാര്യമാണ്. ബുഷായ പ്ലാന്റുകൾ തിങ്ങിയിരിക്കുക കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് വളം കിട്ടുകയില്ല. കിട്ടിയാൽ തന്നെ ആ വളം കിട്ടിയിരിക്കണം. നമ്മൾ വളം അടിക്കുമ്പോൾ ഇലയുടെ അടിയിലേക്ക് കിട്ടണം നിർബന്ധമാണ്. നമ്മൾ ആ ആ വളം അവിടെ കിട്ടിയപ്പോൾ നനയ്ക്കുമ്പോൾ നന അങ്ങോട്ട് ചെല്ലാതെ വരുമ്പോൾ എന്താ വെച്ചാൽ ഈ ഇതിൻ്റെ ശേഷിപ്പുകൾ അവിടെ ഇരുന്നിട്ട് രോഗങ്ങൾ ഉണ്ടാവും തുടങ്ങും. അതായത് ഈ വെള്ളപ്പൊടി പൂപ്പൽ, കരിമ്പൻ, തുരുമ്പ് മുതലായ രോഗങ്ങൾ Orchid അലട്ടിക്കൊണ്ടിരിക്കും. ഒരു മൂന്ന് മാസം, അതായത് നമ്മൾ അടിയിലേക്ക് ചെടിയുടെ അടിയിലേക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥ വന്ന് വളം കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം ആകുമ്പോഴേക്കും നോക്കിക്കോളൂ അടിയിൽ രോഗം വരാൻ, ഈ കുമിൾ രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിങ്ങി വെക്കരുത്. അത് തിങ്ങി കട തിങ്ങി വെക്കുന്നവർ മിക്കവാറും നഴ്സറിക്കാരാകും. അപ്പോൾ അവർ വെക്കുമ്പോൾ അത് മൂന്ന് മാസം ആകുമ്പോഴേക്കും അത് വിറ്റ് പോകുമല്ലോ, അടിയിൽ ഗ്യാപ്പ് വരുന്നുള്ള ദിവസം കൂടിയാണ് വെക്കുന്നത്. എങ്കിലും ഒരു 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 ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. ഇലകളാണ്, ഇലകൾ ചെടികളിൽ നിർത്ത ഉണ്ടാവണം. ഇലകൾ ഉണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞ വളങ്ങൾ, ഞാൻ പറഞ്ഞ ഈ എല്ലാ വളങ്ങളും ചേർന്നാൽ ഇലകൾ ധാരാളം ഉണ്ടാവ ഉണ്ടാവും. മാത്രമല്ല അത് അത് വാർ വാർദ്ധക്യം ബാധിക്കാതെ അവിടെ നിൽക്കും, കൊഴിഞ്ഞു പോവില്ല. അപ്പൊ ഇലകൾ ഉണ്ടെങ്കിലാണ് ഇലയിലേക്കല്ലേ നമ്മൾ വളം കൊടുക്കുന്നത്. അപ്പോൾ ആ ആ വളം പെട്ടെന്ന് വലിച്ചെടുക്കുന്നത് രാസവളം, അത് എൻ പി കെ പോലുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ കഴിയും. ഇത് കൂടാണ്ട് ക്ലോറോഫില്, നമ്മൾ ഈ പറഞ്ഞ വളം കൊടുക്കുമ്പോൾ ധാരാളം ക്ലോ ക്ലോറോഫിൽ അതിൽ കിട്ടുന്നുണ്ട്. ആ ഫോട്ടോസിന്തസിസ് അടക്കം നല്ല ഗുണം ചെയ്യും. അപ്പോൾ ഇനി പൂവ് പൂ ഇല്ലെങ്കിൽ തന്നെ ഒരു ചെടി പൂർണ്ണമായും നല്ല ആരോഗ്യത്തോടെ നിൽക്കുമ്പോൾ ധാരാളം ഇലകളും ഒക്കെ കാണുമ്പോൾ തന്നെ അതൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ മറ്റ് വളങ്ങൾ കൊടുക്കുമ്പോൾ അടിയിൽ പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഈ വളങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി വളങ്ങൾ നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങളുടെ ചെടി നന്നാവും. നിങ്ങളുടെ കൺമുന്നിൽ തന്നെ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ചെടികളിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും. പിന്നെ മറ്റുള്ള വളങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള എന്താണെന്ന് നമ്മൾ മനസ്സാക്കി പൂർണ്ണമായും മനസ്സിലാക്കിയിട്ട് അത് എത്രത്തോളം അളവിൽ കിട്ടണം. കണ്ടമാനം ഇപ്പോൾ എന്താ ഏത് വളങ്ങളിലും നൈട്രജനാണ് കൂടുതൽ. ഓവർ നൈട്രജൻ വന്നാലും ചെടികൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ആണ് ഈ വീഡിയോയിൽ ഇത്രയും പറഞ്ഞു പോകുന്നത്.
ലിക്വിഡ് ഫോമിലുള്ള മെഡിസിനോ വളമോ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യാൻ മറക്കരുത്. ഓർക്കിഡുകളെക്കുറിച്ച് ഇത്രയും കൃത്യതയോടെയും ആഴത്തിലും പറഞ്ഞു മനസ്സിലാക്കി തരാൻ കേരളത്തിൽ ഇനി വേറെ ആളില്ല തന്നെ. നൂറ് ശതമാനം ഞാൻ പറയുന്നു, ഇത്രയും കൃത്യതയോടെ നമുക്കിനി ഈ ഒരു അറിവ് പകർന്നു കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ഇതിപ്പോൾ നമ്മൾ ഓർക്കിഡുകളെ പ്രേമിക്കുന്ന ഓർക്കിഡ് സ്നേഹികൾക്ക്, ഓർക്കിഡ് പ്രേമികൾക്ക്, തുടക്കക്കാർക്ക് തുടക്കക്കാരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, അവർക്കെല്ലാം ഈ ഒരു അറിവ്, ഈ ഒരു വീഡിയോ മുതൽക്കൂട്ടായിരിക്കും തീർച്ച. അത് നമുക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ഏതെങ്കിലും രൂപത്തിൽ നോട്ടായോ വീഡിയോ ആയി തന്നെയോ നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതും കൂടെയാണ്. ഈയിടെയായിട്ട് നമുക്ക് വ്യൂസൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ Mohanettan പറയുന്നുണ്ട് വീഡിയോസിൽ ചെയ്യണമെന്ന്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വീഡിയോ നിർത്താണെങ്കിൽ ഓർക്കിഡ് പ്രേമികൾക്ക് ഇതൊരു നഷ്ടം തന്നെയായിരിക്കും. നമ്മൾ വീഡിയോസ് നിർത്താമെന്ന് ആലോചിക്കുന്നത് സപ്പോർട്ട് കുറവ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നമ്മളെ അറിയിക്കുക. തീർച്ചയായും കമൻറ്റുകൾ ഇട്ടതുകൊണ്ട് മാത്രമായില്ല, നിങ്ങളുടെ ഓർക്കിഡുകളുടെ കേടുപാടുകളെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു തരണമെങ്കിൽ അത് നമുക്ക് അതിൻ്റെ വീഡിയോസ്, ചിത്രങ്ങളോ വീഡിയോ വീഡിയോസോ ഒക്കെ വേണം നമുക്ക് അയച്ചു തരേണ്ടത്. അതിനായിട്ട് ഞാൻ മോഹനേട്ടൻ്റെ നമ്പർ ഇതിൽ കൊടുക്കാറുണ്ട്, എൻ്റെ നമ്പറും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കേടുപാടുകൾ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ നമുക്ക് വേഗം ഐഡൻറ്റിഫൈ ചെയ്ത് മെഡിസിൻ കറക്റ്റായിട്ട് പറഞ്ഞു തരണമെങ്കിൽ അത് ചിത്രത്തോടെയോ വീഡിയോയിലൂടെയോ തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെന്താണ്, ഇതുപോലെയുള്ള പുതിയ പുതിയ അറിവുകൾക്കായിട്ട് വീഡിയോ വാച്ച് ചെയ്യാനും മറക്കരുത്. നമുക്കിതുപോലെയുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.